ഈ തിയേറ്റർ ആയിട്ട് ഞാൻ കാരണം മാറി എനിക്ക് നന്ദിട്ടോ മയിലേ.
നീ ഒന്ന് അടങ്ങുകാതറേ, എല്ലാത്തിനും ഒരു അടക്കം ഒതുക്കും വേണ്ടേ?
എന്റെ ഫ്രണ്ടാ, ഭയങ്കര ഹ്യൂമർ പാർട്ടിയാ.
സാർ, എവനെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ?
ഞാൻ ഈ ഭ്രാന്തനല്ലേ? ഈ തിയേറ്റർ ഫേമസ് ആയിട്ട് എന്തിലൂടെയല്ലേ? ഞാൻ ഭ്രാന്തനല്ലേ?
ഇയാള് നന്നാവുന്ന ലക്ഷണമില്ല.
ഇവനൊരു ഭീകരനായി മാറുമോ കുഞ്ചെറിയ?
He will be a belt bomb for you.
അന്ന് പ്രശ്നം ഞാൻ ഭ്രാന്തനാണ്, എന്റെ റിവ്യൂ എടുക്കരുത്.
സുഖമില്ലാത്ത ആളാ.
ഞാൻ ഭ്രാന്തനാണ്, എന്റെ
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
ഇവനോട് കൊന്നാലാ.
ഞാൻ ഭ്രാന്തനാണ്, എന്റെ റിവ്യൂ എടുക്കരുത്. ആ ഓണർ പറഞ്ഞ
ഈ കുട്ടിക്ക് കാര്യമായ എന്തോ തകരാറുണ്ട്, സൈക്കാട്രിക് പ്രോബ്ലം. അല്പം കൂടെ തെളിച്ചു പറഞ്ഞാൽ ഭ്രാന്ത്.
ഈ തിയേറ്റർ എങ്ങനെ ഫേമസ് ആയതാ? ഇവിടെ തിയേറ്റർ തിയേറ്ററിൽ തുടങ്ങിയത് ആരാണ് കേരളത്തിലാ? ആറാട്ടണ്ണൻ. ഇന്ന് ആറാട്ടനെ ആർക്കും വേണ്ട.
ഈ കാലത്ത് നല്ലത് കാണാൻ ആളുകൾക്ക് കണ്ണില്ല.
ആ ഭ്രാന്തന്റെ റിവ്യൂ എടുക്കണ്ട. ആരാ പറഞ്ഞേ? ആ ഓണർ.
വാ മൂടി നോക്കിക്കടാ.
എനിക്കിത് കിട്ടണം. ആത്മാർത്ഥതയ്ക്ക് ഇപ്പൊ ഈ നാട്ടിൽ ഇതാണ് പ്രതിഫലം.
ഇവിടെ തിയേറ്റർ ഫേമസ് ആയത് എങ്ങനെയാ? ഇവിടെ തിയേറ്ററിൽ തുടങ്ങിയ ആരാണ്?
ഓ, ദ്രോഹിക്കാനായിട്ട് തന്നെ വന്ന് കയറിയിരിക്കുക നശൂലം.
അങ്കിൾ വേണ ഒരു കേസ് ചാർജ് ചെയ്ത് ഒന്ന് രണ്ടാഴ്ചത്തേക്ക് പിന്നെ ലോക്കപ്പിലിട്ട് ഉരുട്ടിക്കോ. ഞങ്ങൾക്ക് എല്ലാവർക്കും അതൊരു ആശ്വാസമാകും.
എന്തൊക്കെ സംഭവം നടന്നിട്ടുണ്ടോ? ഇവിടെ ആരാട്ടനെ ആർക്കും വേണ്ട.
ഒന്നും മിണ്ടാണ്ടിരിക്കണ്ട. പ്രേമദാസൻ പണ്ടാറക്കാല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആറാട്ടൻ ഭ്രാന്തനാണ്.
നിനക്കെന്താടാ തലയ്ക്ക് ഓളുണ്ട്?
പിന്നെ ഞാൻ എന്ത് ചെയ്യും?
ഭ്രാന്തന്റെ റിവ്യൂ എടുക്കണ്ട.
നമ്മൾ സന്മനസ് കൊണ്ട് ചെയ്യുന്നതൊന്ന്, അവർ ധരിക്കുന്നത് മറ്റൊന്ന്. ഇപ്പൊ കണ്ടില്ലേ?
ഓൺലൈൻ മീഡിയ പൊങ്ങിയത് എന്തിലൂടെയാണ്? ഈ തിയേറ്റർ ഫേമസ് ആയിട്ട് എന്തിലൂടെയാ?
നിന്റെ ഈഗോ, നിന്റെ കോംപ്ലക്സ്, അതാണ് നിന്നെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നത്.
ഞാൻ അനുഭവിച്ച വീർപ്പുടൽ നിനക്കറിയില്ലടാ.
എന്തായിരുന്നാലും ഞാൻ അനുഭവിച്ചതിനേക്കാൾ കൂടുതലായിരിക്കില്ല.
നമ്മള് ഇങ്ങനെയുള്ള സിറ്റുവേഷൻ നമ്മൾ സ്ട്രോങ് ആയിട്ടിരിക്കണം, അല്ല?
എന്നിട്ട് ഇപ്പൊ എന്നെ വേണ്ട, ഞാൻ ഭ്രാന്തനായി.
ഇവൻ ഇങ്ങനെ കണ്ണിച്ചോരയില്ലാത്ത വർത്താനം പറയാൻ ഞാൻ എന്ത് തെറ്റ് രാമേട്ടാ?
നല്ല ഭ്രാന്തന്മാരുടെ റിവ്യൂ എടുക്കണ്ട.
ഇവനൊരു എല്ല് കൂടുതലാണല്ലോ. ആരാടാ നീ?
സത്യം പറഞ്ഞ കാല് മടക്കി കരണത്തിട്ടൊരു തൊഴി വെച്ചു കൊടുക്കാൻ തോന്നി.
ഞാൻ വരില്ല, ഇനി ഇങ്ങോട്ടില്ല.
Thank you. കഴിഞ്ഞ തവണ എനിക്ക് ഇത് തന്നെ കിട്ടിയത്.
നിങ്ങൾ ആരും നല്ലത് കാണില്ല, ഒരുത്തന്റെ തെറ്റുകൾ മാത്രമേ കാണൂ. സുഹൃത്തേ, ഇത് ശരിയല്ല.
ഞാൻ പോകുന്നു. Bye bye.